ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. കുറച്ച് നാൾ കൂടിയിട്ടാണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഓണത്തിന് ശേഷം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല അധികം. ചില അസുഖങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു, അത് കാരണമാണ് നീണ്ടുപോയത്. പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല സാരിക്ക് ടോപ്പിന് എല്ലാം ഒരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള സാരിക്ക് ടോപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചന്ദേരി സിൽക്ക് മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അതിന്റെ പ്ലെയിൻ മെറ്റീരിയൽ ഇതാണ്. ബോട്ടം ടോപ്പ് ഷോളൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് ഇത്. ടോപ്പിന് മീറ്ററിന് നൂറ്റി എൺപത് രൂപ, ബോട്ടം മെറ്റീരിയൽ നൂറ്റി അമ്പത് രൂപ. ചന്ദേരി സിൽക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്. അത് നല്ലൊരു സ്പെഷ്യൽ കളർ കോമ്പിനേഷൻ ആണ്. നല്ല സ്റ്റാൻഡേർഡ് തോന്നുന്ന ഒരു കളറാണ്. കണ്ടോ, ഇതുപോലെ. അതിന് ബോട്ടം ഷോളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അതിന്റെ പ്ലെയിൻ. ഇതുപോലെ ടോപ്പിന് നൂറ്റി എൺപത് രൂപ മീറ്ററിന്, ബോട്ടത്തിന് നൂറ്റി അമ്പത് രൂപ. ഈ പ്ലെയിൻ വേണമെങ്കിൽ സാരിക്ക് എടുത്തിട്ട് ഈ പൂക്കളുള്ളത് ബ്ലൗസിനാക്കാം. എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്തത് ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് പോലത്തെ ഒരു കളറാണ്. ടോപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ ഇതുപോലെ ലൈൻസ് വരുന്ന രീതിയിൽ അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതിന്റെ പ്ലെയിൻ മെറ്റീരിയലാണിത്. ഈ മൂന്ന് കളറാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.